നമസ്കാരം, palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കാണുന്നത് വടക്കഞ്ചേരി ടൗണാണ് കേട്ടോ. വടക്കഞ്ചേരിയുടെ ഹൃദയഭാഗത്ത് ഒരു വീട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായിട്ട് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു വീടാണ്. ഷോപ്പിംഗ് മാളായാലും ഗവൺമെൻറ് ഹോസ്പിറ്റൽ, 2-3 പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ, സിനിമാ തിയേറ്റർ എന്നിങ്ങനെ വേണ്ട ഒത്തിരി വലിയ ഒരു ടൗണാണ് നമ്മളീ കാണുന്നത്. ഇതിനോട് ചേർന്ന് തന്നെയാണ് നമ്മൾ ഒരു 9.5 സെൻറ്റ് സ്ഥലം, 1450 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു 1.5 വർഷം പഴക്കമുള്ള ഒരു വീട്. അതുകൂടാതെ ഇതിനോട് ചേർന്ന് തന്നെ ഈ 9.5 സെൻറ്റ് സ്ഥലത്ത് ഒരു 450 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും കൂടിയുണ്ട്. വാങ്ങിക്കുന്നവർക്ക് എന്തായാലും ഇതൊരു ലാഭകരമാണ്. 3.5 ലക്ഷം രൂപ ഇവിടെ സെൻറ്റ് വിലയുണ്ട്. ഒരു സെൻറ്റിന് 3.5, 4, 4.5 എന്നിങ്ങനെയാണ് വില വരുന്നത്. NH നിന്നും തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേ NH നിന്നും ഒരു 300 മീറ്റർ ദൂരം മാത്രം ഈ കാണുന്ന വീട്ടിലേക്ക്. അതുകൂടാതെ ബസ് റൂട്ട് പഴയന്നൂർ ചേലക്കര അങ്ങനെ പോകുന്ന കല്ലിങ്ങൽപ്പാടം, കണ്ണമ്പ്ര കാരപ്പറ്റ എന്നിങ്ങനെ പോകുന്ന മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഒരു 100 മീറ്റർ ദൂരം മാത്രം ഈ കാണുന്ന ഭവനത്തിലേക്ക്. നല്ല വലുപ്പമുള്ള ഒരു ഹാള്, 2 ബെഡ്റൂം, അടുക്കള. ഈ കാണുന്നതാണ് അടുക്കള. വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്കിട്ടാണ്. വീടിൻ്റെ മുൻഭാഗത്ത് നിന്നും കയറി വരുമ്പോൾ തന്നെ അതിൻ്റെ വലത് ഭാഗത്തായിട്ട്, ഹാളിൻ്റെ വലത് ഭാഗത്തായിട്ട് വരുന്ന ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. നല്ലൊരു കുഞ്ഞടുക്കളയാണെങ്കിലും നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൽകിയ നല്ലൊരു അടുക്കളയാണ് നമ്മളവിടെ കണ്ടത്. ഈ കാണുന്നത് നല്ല വലുപ്പമുള്ള ഒരു ബെഡ്റൂമാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. 2 ബെഡ്റൂമിനും കൂടിയിട്ട് ഒരു കോമൺ ആയിട്ട്, അതായത് അറ്റാച്ച്ഡ് ആണ്. 2 ബെഡ്റൂം തുറക്കുമ്പോൾ അറ്റാച്ച്ഡ് ആയിട്ടാണ് ഇത് കിട്ടുന്നത്. നമുക്കിവിടെ തുറക്കാൻ പറ്റിയില്ല. അത് അപ്പുറത്തെ ബെഡ്റൂം തുറക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, അപ്പുറത്താണ് കുറ്റിയിട്ടിരിക്കുന്നത്. അങ്ങനെ 2 ബെഡ്റൂമിനും കൂടിയിട്ട് ഒരു ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. 2 ബെഡ്റൂമും നല്ല വലുപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് കേട്ടോ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, ഇതിൻ്റെ വില ഞാൻ പറഞ്ഞില്ല. 65 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ഈ 65 ലക്ഷം രൂപ കേട്ട ഉടനെ വീഡിയോ നിർത്തി പോകരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങൾക്ക് ലാഭമാണ്. ഇവിടെ 3.5 ലക്ഷം രൂപ സെൻറ്റ് വില 3.5 ലക്ഷം രൂപയുണ്ട്. NH 300 metre ദൂരവും ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്റർ ദൂരവും 2 വീടാണ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത്. ഈ ഒരു വീട് വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ്. 10,000 രൂപ മാസ വാടക കിട്ടുന്ന ഈ ഒരു വീട്. അതുകൂടാതെ രണ്ടാമത് കൊടുത്ത 450 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടുണ്ട്. ആ വീടിന് അത് എൻ്റെ ഉടമസ്ഥനാണ് അവിടെ താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ വീടും കൂടി ഒന്ന് മോഡിഫൈ ഒക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനും കിട്ടും ഇതേപോലെ 8,000 റുപ്യ, 7,000 8,000 റുപ്യ വാടക കിട്ടും. മുകളിലത്തെ നിലയിലെ ബെഡ്റൂമാണ് നമ്മളീ കാണുന്നത്. അറ്റാച്ച്ഡ് ആണ്.
ഇതിന് കുറച്ച് പണി ബാലൻസ് ഉണ്ട് ഈ ഒരു ബാത്റൂമിന് മാത്രം. ഒരു തേപ്പ് പണിയുടെയും ബാലൻസ് ടൈലൊട്ടാനുണ്ട്. അതുകൂടാതെ ഒരു ക്ലോസറ്റ് പിടിപ്പിക്കാനുണ്ട്. ഇതിൻ്റെ ഉടമസ്ഥൻ അതെല്ലാം വെച്ച് തരും എന്നാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. 1450 സ്ക്വയർ ഫീറ്റ് വീട്, രണ്ട് വീടുകളുണ്ട്. അതായത് ഒരെണ്ണം 450 സ്ക്വയർ ഫീറ്റിൻ്റെയും വീടാണ് കേട്ടോ. ടൗണിൽ നിന്നൊക്കെ വളരെ അടുത്താണ്. എല്ലാവിധ സൗകര്യങ്ങളും ഈ വീടിനോടനുബന്ധിച്ച് എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള നല്ലൊരു ടൗൺ പരിസരത്തായിട്ട് വരുന്ന ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീട്ടിലെ ഈ ഒരു വിശേഷം കഴിഞ്ഞാൽ നമുക്ക് താഴത്തേക്ക് പോയിട്ട് നമുക്ക് ഒരു 9.5 സെൻറ്റ് പറമ്പാണ്, നമുക്കത് കണ്ടിട്ട് വരാം. ഇതാണ് മുറ്റമെല്ലാം ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊരു 5000 ലിറ്ററിൻ്റെ ടാങ്കാണ് ആ കാണുന്നത്, വെള്ളത്തിൻ്റെ ടാങ്കാണ്. ആ പൈപ്പ് വെള്ളം വന്നു കഴിഞ്ഞാൽ നേരെ താഴോട്ട് ഇറങ്ങി അവിടെ നിന്ന് മോട്ടോർ വെച്ച് മുകളിലേക്ക് കയറ്റുന്നുണ്ട്. ജലനിധിയുടെ വെള്ളമാണ്. അതുകൂടാതെ നമുക്കിവിടെ ഒരു ബോർവെൽ കണക്ഷനും ഇവിടെയുണ്ട്, ബോർവെല്ലുണ്ട്. പുതിയ വീടാണ്, 1.5 വർഷം മാത്രമാണ് പഴക്കമുള്ളത്. പുറത്ത് രണ്ട് വീടിനും കൂടിയിട്ട് ഒരു കോമൺ ആയിട്ട് ഒരു ബാത്റൂം ഇവിടെ പുറത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബോർവെല്ല്. 9.5 സെൻറ്റ് സ്ഥലമുണ്ട്. ഇവർ സ്ഥലത്തിൻ്റെ വില വെച്ചിട്ടൊന്നും കണക്ക് കൂട്ടിയിട്ടില്ല. അവിടുത്തെ 3.5 ലക്ഷം വെച്ചിട്ട് കണക്ക് കൂട്ടിയതല്ല, അവർക്കൊരു മൊത്തത്തിലുള്ളൊരു വിലയാണ് പറഞ്ഞിരിക്കുന്നത്. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. 2-3 തെങ്ങ്, ഒരു മാവ്, പ്ലാവ് എന്നിങ്ങനെ വേണ്ട അതെല്ലാം ഈ പറമ്പിലുണ്ട് കേട്ടോ. അതുകൂടെ ഇതാണ് നമ്മൾ പറഞ്ഞ ഒരു 1450 സ്ക്വയർ ഫീറ്റിൻ്റെ വീട്. പിന്നെ കുറച്ച് മെയിൻ്റനൻസ് വർക്കുണ്ട് ഈ ഒരു വീട്ടിൽ മാത്രം. ഈ വീടും കൂടി ഒന്ന് മെയിൻ്റനൻസ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മിനിമം ഒരു 8 രൂപ വാടകയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിന് താല്പര്യമുള്ളവർക്കൊക്കെ ഈ വീട് നല്ല അനുയോജ്യമായ ഒരു വീടാണ്. ഈ വീടിൻ്റെ വിശേഷം പറയുകയാണെങ്കിൽ ഒരു ബെഡ്റൂം, ഹാള്, അടുക്കള, ഒരു പുറത്തൊരു കോമൺ ആയിട്ടൊരു ബാത്റൂം, 2-3 തെങ്ങൊക്കെ ഉള്ളൊരു വീടാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.